പൊതുവെ മറ്റുള്ള ദശകളിൽ നിന്നും എല്ലാവരും ഭയപ്പെടുന്ന ഒന്നാണ് ശനിദശ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ശനിയുടെ ദോഷങ്ങൾക്ക് വേണ്ടി എന്ത് പരിഹാരമാണ് അങ്ങ് നിർദ്ദേശിക്കുന്നത്?
നമ്മളെല്ലാവരും ശനിയെ ഭയക്കുന്നു. പക്ഷേ ശനി മാത്രമല്ല, എല്ലാ ഗ്രഹങ്ങളേലും ഭയക്കേണ്ടതുണ്ട്. അത് ശരിക്കും ഗ്രഹനില പ്രകാരം ഓരോ ഗ്രഹങ്ങളോ ഗുണമോ ദോഷമോ എന്നറിഞ്ഞിട്ടാണ് അതിനുള്ള പരിഹാരം ചെയ്യുന്നത്. ഇപ്പം ശനി ചിലവർക്ക് ശനിയിലെ രാജയോഗങ്ങൾ കിട്ടും. പക്ഷെ പൊതുവിലൊരു ഭയം ശനിയെക്കുറിച്ച് തമോഗ്രഹമായിട്ട് ഉള്ളതുകൊണ്ട് അവരെ ഈ ചൊവ്വായ ശനി ഈ ദശകളൊക്കെ എല്ലാവർക്കും ഒരു, അതിൽ പ്രത്യേകിച്ച് ശനി അന്നേരം അങ്ങനെയുള്ളതിന് ശനിയാഴ്ച ഉപവാസങ്ങൾ അനുഷ്ഠിക്കാം. അതുപോലെ തന്നെ ഇപ്പം അത് നമ്മളുടെ ഹൈന്ദവ ഇതിലാണെന്നുണ്ടെങ്കിൽ ശനിക്ക് ശാസ്താവിന് നീരാഞ്ജനം, അതുപോലെ തന്നെ ശനിക്ക് എള്ളു പായസം, അതുപോലെ തന്നെ നവഗ്രഹത്തിലെ ശനിക്ക് എള്ളും നീലവസ്ത്രവും കൊടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് അത് സംബന്ധിച്ച് ചെയ്യുന്നത്. മറ്റ് ഉള്ള സമുദായക്കാരാണെങ്കിലും അതിനകത്ത് പിന്നെ ശനിയാഴ്ച ഉപവാസങ്ങൾ അനുഷ്ഠിക്കാം, നീല കലർന്ന പിന്നെ ഡ്രസ്സുകൾ ഉപയോഗിക്കാം, പിന്നെ നീല മെഴുകുതിരി കൊളുത്തുക, ഇങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങൾ ചെയ് പറഞ്ഞാണ് അതിനെ സമാധാനം. ശനിയെ മാത്രമല്ല പേടിക്കേണ്ട, ജനിച്ച സമയം അനുസരിച്ചാണ് ഓരോ ഗ്രഹങ്ങളും ഗുണമോ ദോഷമോ എന്ന് പറയുന്നത്. പിന്നെ ശനിദശയാകുമ്പം നമുക്ക് മാനസികമായിട്ട് ഒത്തിരി അപ്സെറ്റ് ആവാം. ആ സമയത്ത് നമ്മളതിനെ ഓവർകം ചെയ്യാനായിട്ട് നമ്മുടെ മെൻ്റലി നല്ല പ്രിപ്പയർഡ് ആവണം. അതിനാണ് ഉപവാസങ്ങൾ അനുഷ്ഠിക്കുന്നത്. ഈ ഹമ്പ് അഹെഡ് ടേക്ക് ഡീവിയേഷൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഗോസ്ലോ എന്നുള്ള ഒരു മുന്നറിയിപ്പ് തരുന്നുണ്ട്. ആ മുന്നറിയിപ്പ് നമ്മൾ അവഗണിച്ചാൽ ചിലപ്പം നമുക്ക് ഉദ്ദേശിക്കാത്ത തരത്തിലുള്ള തിരിച്ചടികൾ വരാം. അതാണ് ഇതിനകത്ത് പിന്നെ പ്രധാനമായിട്ട് പറയാനായിട്ടുള്ളത്.